പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാർ അവതരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടത് കവാടത്തിന് പ്രതിസന്ധി ഉണ്ടായപ്പോൾ ആ പ്രതിസന്ധി പരിഹരിക്കാൻ ഈ സീസണിന് മുന്നേ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഗോവയിൽ നിന്നും കാത്തിരുന്ന് പടവെട്ടിക്കൊണ്ടുവന്ന ഐബൻ ഡോഹ്ലിംഗ് പ്രതിരോധത്തിലെ വിടവ് നികത്താൻ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലേക്ക് അവതരിക്കുന്നു. ഇതൊരു മാസിന് വേണ്ടി വെറുതെ പറഞ്ഞതല്ല, ഒഫീഷ്യൽ കൺഫേംഡ് ന്യൂസ് ആണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് I S L സ്ക്വാഡിലേക്ക് അഡ്രിയാൻ ലൂണയെ രജിസ്റ്റർ ചെയ്തപ്പോൾ അതിനോടൊപ്പം തന്നെ ഇടത് വിംഗ് ബാക്കായിട്ട് നമ്മുടെ ഐബൻ ഡോഹലിങ്ങിനെയും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിന് അനാവശ്യമായിട്ട് നവോച്ച സിംഗ് ഒരു കാർഡ് വാങ്ങിച്ച് പുറത്തേക്ക് പോയപ്പോൾ ഇനി ആരായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടത് കവാടത്തിന്റെ കാവൽ എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വളരെ വലിയ ആശങ്കയായിരുന്നു. പക്ഷെ അവരെല്ലാവരും മറന്നുപോയി തുടങ്ങിയ ഒരു പേരായിരുന്നു ഐബൻ ഡോഹ്ലിങ്ങിന്റേത്. കാരണം ഐബൻ ഡോഹ്ലിങ്ങിന് ഒരു താൽക്കാലിക പകരക്കാരൻ മാത്രമായിട്ടാണ് നവോച്ച സിംഗ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇടത് വിംഗ് കവാടത്തിന് കാവൽ നിൽക്കാൻ വന്നത്. പക്ഷേ ഐബനെ മറന്നു പോകുന്ന തരത്തിലുള്ള പ്രകടനമാണ് നവോച്ച സിംഗിൽ നിന്നും ഉണ്ടായത്. പക്ഷേ മറവിയുടെ ഭ്രമണപഥങ്ങളിൽ നിന്നും വഴിതെറ്റിപ്പോയ ആ രക്തതാരകം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇടത് വിങ്ങിലേക്ക് ഓർമ്മകളെ സ്ട്രൈക്ക് ചെയ്യാൻ തിരികെ വന്നിരിക്കുകയാണ്. തന്റെ നഷ്ടപ്പെട്ടു പോയ പേരും പ്രതാപവും വീണ്ടെടുക്കാൻ എഫ് സി ഗോവയുടെ ഇടത് വിംഗ് ബാക്കായി ഏറ്റവും മികച്ച നിമിഷങ്ങൾ എന്നും സമ്മാനിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചിലേക്ക് അപ്രതീക്ഷിതമായ ഒരു ഗോൾ സമ്മാനിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ സ്വപ്നങ്ങളെ ഒരു തവണ കുഴിച്ചു മൂടിയ ഐബൻ ഡോഹ്ലിംഗ് ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ ഇടത് വിംഗ് ബാക്കായി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സേവനമനുഷ്ഠിക്കും. കാരണം ഇത് ഒഫീഷ്യലി കൺഫേംഡ് ന്യൂസ് ആണ്, രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ തന്റെ സാമ്രാജ്യവും പ്രതാപവും പ്രൗഢിയും പദവിയും എല്ലാം വീണ്ടെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ ഇടത് കവാടത്തിന്റെ അധിപനായി പ്രതിരോധ കോട്ടയ്ക്ക് അടങ്കൽ വെക്കാൻ, മുന്നേറ്റത്തിന് തിരികൊളുത്താൻ എല്ലാത്തിനും രണ്ടും കൽപ്പിച്ച് ഐബൻ ഡോഹ്ലിംഗ് റിക്കവറിയും റീഹാബിലിറ്റേഷനും കഴിഞ്ഞ് സ്ക്വാഡിലേക്ക് മടങ്ങി വന്നു.